Hello guys, welcome back to our family. ഇപ്പോൾ ഏകദേശം മണി 7 മണിയായിട്ടുണ്ട്. നമ്മൾ രാത്രത്തെ ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചപ്പാത്തിയും കടലക്കറിയും പിന്നെ എനിക്ക് വേണ്ടി മാത്രം ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ദോശയും കടലക്കറിയും ഇഷ്ടമാണോ? ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം കടലക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കറിവേപ്പില, പച്ചമുളക് എടുക്കണം. പിന്നെ നമ്മുടെ തേങ്ങയും ഒരു കുറച്ച് ഇതിൽ നിന്ന് വേവിച്ച് വെച്ച കുറച്ച് കടലയും കൂടെ ഇട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിക്കുള്ള നമ്മുടെ മാവ് കണ്ടോ, കുഴി വന്നു. മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് കണ്ടോ, നമ്മൾ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചായ, ദോശമാവ്, ദോശമാവാണേ, ദോശമാവ് കുപ്പിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പാർവത വന്നിരിക്കുകയാണ്. ചപ്പാത്തി പരത്തണം.
പരത്തണോ? ഞാൻ എടുത്ത് ഞാൻ പോയായിരുന്നു.
നീ പരത്താൻ ഞാൻ പറഞ്ഞില്ലല്ലോ, എനിക്ക് പരത്തണമെന്നാണ് പറഞ്ഞത്.
ഞാൻ പരത്തട്ടോ?
ഓക്കെ, നീ പരത്തട്ടോ ഒന്ന്.
ഞാൻ പരത്തട്ടെ? പരത്തി തരട്ടെ?
ഉള്ളി ഇട്ട് വെട്ടാതെ
പരത്തി തരട്ടെ?
നീ ചപ്പാത്തി പരത്തോ? ഓക്കെ, പരത്തി തന്നാൽ ഉപകാരം. ഞാൻ അപ്പോഴത്തേക്കിന് ഈ ഉള്ളി അരിയാം. നമുക്ക് കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ജോലി ചെയ്യാം. ഓക്കെ, എന്താ നിനക്കൊരു വൈക്ലഭ്യം പോലെ? നീ ഒന്നും പറയുന്നില്ലല്ലോ. നോക്കട്ടെ. തല കെട്ടിയില്ല ഗായ്സ്, പാറു തല ഉമ്പിടിക്കെട്ടും കെട്ടി നിൽക്കുവാണ്. ഇവിടെ നോക്ക്. ആ കൊള്ളാം.
അയ്യോ,
നീ എവിടെ കയറി പോണു മണ്ടയില്?
അങ്ങോട്ട് പോവാൻ.
പോ.
അയ്യോ വെള്ളം.
അടുക്കളയല്ല പാതാം പുറത്തൂടെ കയറി ഇറങ്ങി നടക്കും. എല്ലാം നശിപ്പിക്കും. എന്താണ് നിന്റെ ഉദ്ദേശം? ഈ പിപ്പരപ്പേന്നിരിക്കുന്ന സാധനത്തിന് ഒരു ബോൾ എടുത്ത് വെച്ചാൽ എന്താണ് കുഴപ്പം?
എനിക്ക് പൊടിയ
ഒരു മിനിറ്റ്, ഞാൻ പോയി ബോൾ എടുത്തിട്ട് വരാം.
അതവിടെ ഇരിക്കണം.
എന്തുവാ? ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പോയി കഴിഞ്ഞല്ലേ?
അങ്ങ് വരെ കൈ ആ തൊട്ടോ.
ആരാ തുടങ്ങാം?
തൊട്ടോ വീഡിയോ ഓണാക്കിയോ?
അപ്പം നമ്മൾ നേരെ നമ്മുടെ ഉള്ളി തൊലിക്കൽ ചടങ്ങിലോട്ട് കിടക്കുകയാണ് ഗായ്സ്.
ഉള്ളി കഴിക്കുന്നു കാണിച്ചു കൊടുത്തതാ.
എന്തോ അത്? ഞാൻ ഉള്ളി തൊലിക്കാം. ആ നിനക്ക് ഞാൻ ഉണ്ട ഉരുട്ടിത്തരാം.
അത് മാത്രമല്ല, എൻ്റെ ചാനൽ എല്ലാവരും subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം.
എന്നിട്ട്
പറയ്.
പറയൂ, നീ പറയൂ.
എൻ്റെ സെക്കൻഡ് ചാനൽ, എൻ്റെ ക്രാഫ്റ്റ് വേൾഡ് 2.2 subscribe ചെയ്യണം എല്ലാവരും. രണ്ട് വീഡിയോ
ഈ വീഡിയോ കാണുന്നവർ ആദ്യം നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പാറുട്ടിയുടെ ചാനലും കൂടി എന്ത് ചെയ്യുക, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പാറിൻ്റെ ചെറിയ ചെറിയ കുട്ടി കുട്ടി ക്രാഫ്റ്റുകളെല്ലാം പാറു അതിൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചപ്പാത്തിയുടെ മാവിനെ ഇടിച്ച്
ഇതാ.
ആരുടെയൊക്കെ ഉള്ള ദേഷ്യം നമ്മളീ ചപ്പാത്തി പോലോടെ തീക്കണം. എങ്ങനെയുണ്ട്? നീ പോയി ആ കുട്ടി പാത്രം എടുത്ത്, ആ കുട്ടി പാത്രം എടുത്തുണ്ടോ? എന്തോ നിന്റെ രണ്ട് കണ്ണ് വെളിയിൽ കിടക്കുന്നു.
ഏത് കുട്ടി പാത്രം?
ആ നമ്മുടെ പരന്ന പാത്രം, അത് കുട്ടിയല്ല, ഇച്ചിരി വലുതാണ്. ആ നമ്മുടെ ചപ്പാത്തി ദോ ആ പച്ച പാത്രത്തിന്റെ അപ്പുറത്ത്.
എവിടെയാ? ആ
ആ അത് തന്നെ.
പൊടി വേണ്ടേ? പൊടി വേണ്ടേ?
അതവിടെ വെച്ചിട്ട് ഞാൻ എടുത്തു. ആളെ പൊടി പാത്രം കൂടെ കൊണ്ടുവാ, എല്ലാം അങ്ങോട്ട് കൊണ്ടുവാ.
അയ്യോ ഗൈസ്, നമ്മുടെ പൊടിപാത്രം.
പൊടിപ്പാത്രം ഇപ്പം ആരും ചോദിച്ചു.
അതില്
അപ്പം നമ്മുടെ ചപ്പാത്തി മാവ് ഉരുട്ടി.
ക്രാഫ്റ്റ്, രണ്ട് ക്രാഫ്റ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എന്നാലും അല്ല, ആ രണ്ട് ക്രാഫ്റ്റേ ചെയ്തിട്ടുള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
ഫസ്റ്റ് അതെന്തെന്നറിയാവോ? അത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് അത് ഡാൻസ് മാത്രം ചെയ്യാമെന്നാണ് വിചാരിച്ചത്.
ഡാൻസ്
അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേ പാട്ടിൻ്റെ പ്രശ്നം നമുക്ക് വരണുണ്ട്. അതുകൊണ്ട് ഡാൻസ് മാറ്റി
ക്രാഫ്റ്റായി.
ക്രാഫ്റ്റാക്കി. ക്രാഫ്റ്റ് എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ 24 മണിക്കൂറും ഒരു പേപ്പറും ഒരു കത്രികയും എടുത്ത് കുറച്ച് പശയും വെച്ച് കട്ട് ചെയ്യുക, ഒട്ടിക്കുക, കട്ട് ചെയ്യുക, ഒട്ടിക്കുക.
പക്ഷെ നമ്മൾ ചെയ്ത
ഈ വീട്ടിനകത്ത് ഫുള്ള് ഇവള് കട്ട് ചെയ്ത് ഒട്ടിച്ച് കട്ട് ചെയ്ത് ഒട്ടിച്ച് എൻ്റെ പൊന്നു ദൈവമേ തൂക്കാനേ സമയമുള്ളൂ. അപ്പം വിചാരിച്ച് ക്രാഫ്റ്റ് ആക്കാമെന്ന്. അങ്ങനെയാണ് പാറുവിന് ക്രാഫ്റ്റാക്കി ഒരു ചാനൽ കൊടുത്തത്. ഇപ്പം സ്വന്തമായി തന്നെ ക്രാഫ്റ്റ് വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, എന്നിട്ട് അതെനിക്ക് അയച്ചു തരിക, ഞാൻ അപ്ലോഡ് ചെയ്യുക.
ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത്, ഞാൻ തന്നെ വീഡിയോ എടുത്ത്, ഞാൻ തന്നെ എല്ലാം ചെയ്തു.
ഇതാണ് ഇവിടുത്തെ പരിപാടി. അപ്പം പാറു ഭയങ്കര ബിസിയാണ്. സ്വന്തമായിട്ട് തന്നെ എഡിറ്റ്, ഇന്നലെയാണ് പഠിച്ചത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ പിന്നെ ഇപ്പം ഭയങ്കര ബിസി. ചപ്പാത്തി പരത്തൽ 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 തുടങ്ങിയില്ല, പരത്തും ഇല്ല പാറു.
നിങ്ങൾ ഇതേപോലെ കുട്ടികളെ വിളിച്ച് പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയാമോ, ഞങ്ങൾക്ക് ഇവിടെ പണ്ട് ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അയൽവക്കങ്ങളിലൊക്കെ കളിക്കാൻ പോവും. കളിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഒരു ദിവസം ഒരു ദിവസം വിടുന്നു കാലും കയ്യോ മുറിയാത്ത ഒരു ദിവസം പോലും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം ആളുകളില്ല. ഇവരെ നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും കുട്ടികളാരുമില്ല. എല്ലാവരും വലിയ ആൾക്കാരുള്ളൂ. കുട്ടികളായിട്ട് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇവർക്ക് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോയി എന്താ കളിക്കാനൊന്നും പോവാൻ ഒരിടവും ഇല്ല. അപ്പോൾ ഇവർ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരെ കളിക്കൂട്ടുകാരിയായിരുന്നാലും അടിയുണ്ടാക്കണ ആളായിരുന്നാലും എല്ലാത്തിനും ഞാൻ ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ. നമ്മൾ മൂന്ന് പേരും അച്ഛൻ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. ഇപ്പം വെക്കേഷനും കൂടെ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ കുറേ സമയമൊക്കെ TV കാണും, കുറച്ച് സമയമൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കും, കുറച്ച് സമയം എഡിറ്റ് ചെയ്യും, കുറച്ച് സമയം ഞാൻ കിടന്ന് ഉറങ്ങും ഉച്ചയൊക്കെ ആകുമ്പം.
മിക്കപ്പോഴും ഞാൻ എന്തിനാണ്
മിക്കപ്പോഴും പാറന് വെട്ടൽ കുത്തൽ എന്ന്, അയ്യോ അങ്ങനെ വെട്ടൽ കുത്തൽ ഉദ്ദേശിച്ചതല്ല, പേപ്പർ വെട്ടൽ, പിന്നെ കട്ട് ചെയ്യുക, ക്രാഫ്റ്റ് വർക്ക്,
എന്ത് കിട്ടിയാലും ഇപ്പം അതിനെടുത്ത് ഞാൻ ക്രാഫ്റ്റ് ചെയ്യും.
ഇതാണ് അവളുടെ പരിപാടി.
അത് നല്ല കിട്ടി.
പിന്നെ എൻ്റെ സിദ്ധൂട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവൻ 24 മണിക്കൂറും അവൻ്റെ
പ്രാവ്, കിളി, മീന്,
മീന്, പ്രാവ്, താറാവ്, കോഴി. ഈ താറാവ് കോഴിയും വിട്ടാലും പ്രാവ്, മീന്, പിന്നെ അവൻ്റെ കുറേ കിളികൾ.
മീന്
ഇതിനകത്താണ് എൻ്റെ സിദ്ധൂട്ടൻ്റെ
എൻ്റെ കൂടെ ഒരു ചെറുത്.
സഹവാസം. രാവിലെ ഉറക്കമൊഴിച്ച സമയം തൊട്ട് അവൻ രാത്രി ഉറങ്ങുന്നത് വരെയും ഇതിൻ്റെയൊക്കെ ബാക്കിലാണ് പോണത്. അപ്പം പിന്നെ നമുക്ക് സമയം പോണത് അറിയില്ല, ഒന്നാമത്തെ കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, പണ്ടുള്ളവർ അല്ല, പണ്ടുള്ള നമ്മുടെ പ്രായത്തിലൊക്കെ പിള്ളേർ എല്ലാവരും കളിക്കാൻ പോയി. ഇവർക്കൊന്നും കളിക്കാൻ പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ വീട്ടിൽ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്കും ബോറടിക്കില്ല, എനിക്കും ബോറടിക്കില്ല. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ചപ്പാത്തി എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ
ചപ്പാത്തി ഉരുട്ടലെല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാറു അവിടെ ഇരുന്ന് പരത്തും, ഞാൻ കടലക്കറിയും വെക്കും.
പൊടി പൊടി പൊടി
കടലക്കറിക്കുള്ള കടലയെല്ലാം ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്.
അതിലായിടണ്. അപ്പൊ ഉണ്ടാലോ അതിനകത്തിട്ട്.
കുറച്ച് വേണ്ട വേണ്ട വേണ്ട, അത് സൈഡിലോട്ടിരുന്നോളൂ.
അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ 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 ആക്കണ്ടേ?
അങ്ങനെ അങ്ങനെ ഒരുപാട് ആക്കണ്ട മക്കളെ. നീ എന്തോന്ന് ഞാൻ പരത്തി കാണിച്ചു തരണോ?
വേണ്ട.
ശരി, ഇത്രയും മതിയേ.
വാ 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 വാ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നമ്മളെ കുട്ടികളെ എത്രത്തോളം ആക്റ്റീവാക്കാൻ പറ്റുമോ അത്രത്തോളം ആക്റ്റീവാക്കി വയ്ക്കുക.
ഉദ്ഘാടനമായിട്ട് ഇച്ചിരി
പിന്നെ ആക്റ്റീവാക്കി വയ്ക്കുക എന്ന് ഉദ്ദേശിച്ചത് വീട്ടിലുള്ള പണികളൊക്കെ രസകരമായി ചെയ്ത് പഠിപ്പിക്കുക. അത് കണ്ടില്ലേ, ഈ പ്രായത്തിലുള്ള ഏതെങ്കിലും കുട്ടികൾ ഇവിടെ വന്ന് ഇതുപോലെ ഇരുന്ന് ചപ്പാത്തി പരത്തും? ഇല്ല. എൻ്റെ വായിരിക്കണ കേട്ട് കേട്ട് എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കോമഡികളായിരുന്നാലും നമ്മൾ ഫ്രണ്ട്സിനെ പോലെ കഴിയണതുകൊണ്ട് കുട്ടികളും അതുപോലെ നമ്മുടെ കൂടെ നടക്കും. അപ്പോൾ നമ്മുടെ ആ മാവെല്ലാം വെച്ച് ദേഹത്ത് തേച്ചിട്ട് ഇനി ഇതിനെ ഉറുമ്പരിച്ച് ഇനി ആ ഉറുമ്പിനെ തട്ടിക്കളയാൻ ഞാൻ ഓടണം. അപ്പോൾ ഗൈസ്, അടുത്ത് നമുക്ക് കടലക്കറി വയ്ക്കാം. ഇപ്പോൾ ചപ്പാത്തി പരത്തൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കടലക്കറി വയ്ക്കാം. ഒരു കാര്യം കാണിച്ചു തരാം. എന്നാ ഇത്രയും നേരം ഘോരഘോരമായി പ്രസംഗിച്ചിട്ട് ഇങ്ങത് കണ്ടോ, പാറുണ്ട ചപ്പാത്തി അവിടെ ഒട്ടിപ്പിടിച്ച് പല പേര്
ആഹാ, എന്ത് നല്ല ഷേപ്പ്.
കണ്ട. ഇതൊക്കെയാണ് ഇവളുടെ പരിപാടി. അതിൻ്റെ അടുത്ത് മാറ്റിയില്ലെങ്കിൽ ഇനി അടുത്ത ഇത് മാവും അതിൽ തന്നെ ഒട്ടിപ്പിടിക്കും.
പൊടി മുക്കിയെടുക്കാം.
ഇതാ ഇനി നന്നായിട്ട് ഇങ്ങനെ പൊടി മുക്കണം. നില്ലേ നില്ലേ, ഇങ്ങനെ നന്നായിട്ട് പൊടി മുക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് പരത്തണം. ഈ പൊടിയെല്ലാം തട്ടി താഴോട്ടൊക്കെ കളഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്നറിയാവോ? ഉറുമ്പ് എല്ലായിടത്തും കയറും. ഒന്നാമത് ഈ മഴ സമയമായതുകൊണ്ട് ഭയങ്കര ഉറുമ്പാണ്. നമ്മുടെ ചപ്പാത്തി ഇത്ര ഉരുട്ടാനുണ്ട്. ഇനി നമുക്ക് നേരെ കടലക്കറി വയ്ക്കാൻ വേണ്ടിയിട്ട് തിരിയാം. അതൊന്നും അരിഞ്ഞിട്ടൊന്നുമില്ല, അരിയണം. അരിഞ്ഞിട്ട് വരാം ഗൈസ്. അയ്യോ, ഉള്ളി അരിഞ്ഞതാണ് ഗൈസ്.
മൊത്തം വെള്ളമായിട്ട് കാണുന്നു. മൊത്തം വെള്ളം തന്നെ.
ഉള്ളി അരിഞ്ഞത്.
ഉള്ളി എരിഞ്ഞതിൻ്റെ ആ ഒരു ഇതിൻ്റെ കൂടെ ഫ്ലാഷ് കൂടെ ഇട്ട് കണ്ണിൻ്റെ അടുത്തോട്ട് പോയി.
എൻ്റെ ഉള്ളി അരിയണ പാത്രം അവിടെ അവിടെ കിടക്കണം. ഉള്ളി അരിയുമ്പോൾ ഇതുപോലെ ഇത്രത്തോളം കണ്ണീരിൽ കരയുന്ന ആരെങ്കിലും
ഇതെന്തിനാ ഇങ്ങനെയൊക്കെ നോക്കണേ?
കണ്ണ് തുറക്കാൻ വയ്യെന്നേ. ശരി ഗൈസ്, നമുക്ക് കടലക്കറി വെക്കുമ്പോൾ കാണാം.
എൻ്റെ ചപ്പാത്തി.
ഉപ്പിട്ട് വെച്ചാണ് ആണാ?
ചേട്ടനാണ് ചായ ചൂടാക്കുന്നത്. ഇങ്ങോട്ട് നോക്കൂ, ചായ ഗൈസ്, ചായ. ഓ വാവ്. സർക്കസ് ഗൈസ്,
എന്റെ കാലില് വിചാരിച്ചത് ഗൈസ് നോക്ക്, സിദ്ധുട്ടാ എറിഞ്ഞു പൊട്ടിച്ച ഗ്ലാസ്.
നോക്ക്. അപ്പോ എറിഞ്ഞു
എറിഞ്ഞു പൊട്ടിച്ചല്ല, കയ്യിൽ നിന്ന് വീണത്.
ചേട്ടാ
ഒരു മനുഷ്യൻ സമാധാനമായിട്ട് വേണം ഇതൊക്കെ എടുക്കാൻ. കൈ മുറി സിദ്ധു, അവിടെ ഇട്, ഞാൻ എടുത്തോളാം. അവിടെ ഇട്, ഞാൻ പറക്കിക്കോളാം.
ചായ നോക്ക്,
മൊത്തം കൊണ്ട് നിറഞ്ഞു ഗായ്സ്.
ചായ നോക്കാൻ.
അവിടെ ഇട്, അവിടെ ഇട്.
ഇടയ്ക്കൊരു സൗണ്ട്,
ഇവിടെ കൈ പൊത്ത് കയറുന്നത്.
ഈ ഞാൻ ചപ്പാത്തി പരത്തിക്കൊണ്ടിരുന്ന വീഡിയോ എടുത്തോണ്ടിരുന്ന ഇടയ്ക്ക് സൗണ്ട് കേട്ടത് ഇതാണ് ഗായ്സ്.
നോക്ക്, ഇങ്ങോട്ട് വാ. അവിടെ ഇട്. ഗൈസ് നോക്കൂ ഗൈസ്, നമ്മുടെ ഒരു ഗ്ലാസ് ചപ്പി എന്ന് പൊട്ടിപ്പോയി.
നീ മാറിയില്ല, അവിടെയൊക്കെ ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട് പറ. ഇവിടെയൊക്കെ ചെറുത് ചെറുത് ചെറുതായിട്ട് കിടപ്പുണ്ട്. അതെല്ലാം എടുക്കാതെ നീ ഇങ്ങോട്ട് വരരുതേ. എന്നെ രാത്രി എനിക്കുള്ള മെനക്കെട്ട പരിപാടി ഉണ്ടാക്കാൻ വേണ്ടിട്ട് അവ ഇരുന്ന് അങ്ങ് കറങ്ങും. അതിൻ്റെ ഇടയിൽ എൻ്റെ കൈ ഉണ്ടെന്നുള്ള കാര്യം അവൻ മറക്കും. പതുക്കെ എടു, കുപ്പിച്ചിലാണ് കൈ പൊത്ത് കയറും. നീ എടുക്കണ്ട, ഞാൻ എടുത്തോളാം സിദ്ധു.
പറഞ്ഞാ കേക്കാത്ത കൊച്ചു. ഗായ്സ്, ചപ്പാത്തി പരത്തിയത് എത്രയേ ആയിട്ടുണ്ട്.
ഞാൻ വന്നു കരഞ്ഞു വിളിച്ച് പിന്നെ മുഖമൊക്കെ കഴുകി നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കടലക്കറി ഉണ്ടാക്കാം.
സ്റ്റാൻഡ് വെച്ച് വെക്കേണ്ടി വരും.
ഒരുത്തിടത്ത് ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞപ്പം വേണ്ട വള വെച്ച് അളവെടുത്ത്
പ്രസ് ചെയ്ത് ബാക്കിയുള്ള കീറിതാ ഉരുട്ടിതാ വെച്ചിരിക്കുന്നത്.
എന്നിട്ട് വള കയറ്റി ഇട്ടിട്ട് പരത്തുന്നു. ഇവളെയൊക്കെ എന്ത് ചെയ്താൽ കൊള്ളാന്ന് പറ.
കുഞ്ഞി ചപ്പാത്തി.
കുഞ്ഞി ചപ്പാത്തി, കുഞ്ഞിപ്പാറ ഉണ്ടാക്കിയ കുഞ്ഞി ചപ്പാത്തി. ഞാൻ ആ സമയം കൊണ്ടിതാ നമ്മുടെ ചപ്പാത്തി ഒന്നിലുമാക്കി, എന്താ എൻ്റെ പേരെന്താ, കടലക്കറി, കടലക്കറി ഒരെണ്ണത്തിലാക്കി എടുക്കുന്നുണ്ട്.
ഇതെനിക്കാണേ,
ഇതാ പാറിന് വേണ്ടി കുട്ടി ചപ്പാത്തി.
ഇത് ഞാൻ തന്നെ ചുട്ടോളാം. ഇതാ ഉദ്ഘാടനമായിട്ട്. അതിനിടയ്ക്ക് ഇട്ടാ. ഇത് രണ്ടാമത്തെ ഉദ്ഘാടനമായിട്ട് ഇടാം.
ഓക്കെ, അപ്പം നമ്മുടെ ഉള്ളി ഇതാ വഴണ്ടോണ്ടിരിക്കുന്നു.
എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന അറിയാം.
വഴലട്ടങ്ങോട്ട്.
മടക്കിടാ.
ഇപ്പം ഞാൻ മറിച്ചിട്ടതേ ഉള്ളൂ. വേണമെങ്കിൽ ഒന്നും കൂടെ മറിച്ചിട്ടോ. ചപ്പാത്തി ആയി വരുന്നുണ്ട് ഗൈസ്. ഇട്ടാ.
ഇത് പിടി പിടി.
എന്താ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇടുന്നത്? പാറിൻ്റെ ചപ്പാത്തി
വലിയ പാനില് വലിയ ചപ്പാത്തി.
ഇച്ചിരി എണ്ണയും കൂടെ പുരട്ടി കൊടുക്കാം. മറിച്ചിടും. കൈ കൊള്ളിക്കല്ലേ.
നീ നൂലേല്
പാറുൻ്റെ വലിയ ചെറിയ ചപ്പാത്തി.
എന്തിനാ എനിക്ക് ഈ ഒരു ചപ്പാത്തി മതി, വയറ് ഫില്ലാവും.
ഈ ഒരു
നോക്ക് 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 നോക്ക്,
കൊള്ളാം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ എൻ്റെ പാറുവിന്, ഓ പെരിയൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ എൻ്റെ പാറു തിന്നണ ചപ്പാത്തി ഗൈസ് കണ്ടോ? എല്ലാവരും കാണണേ. ഇതാണ് എൻ്റെ
ഫാനിന് അത്ര ഉണ്ട്. കണ്ടാ
പിന്നെ ഈ തവയുടെ അത്ര പോലും ഇല്ല ആ ചപ്പാത്തി. എന്നിട്ട് അത് ഒന്ന് മതിയെന്ന് രാത്രി കഴിക്കാൻ. അവള് ഡയറ്റിലാണെന്ന് തോന്നുന്നു. ഡോക്ടറെ ഡയറ്റിലെന്നാണ്ട് പറഞ്ഞാ പാറു നിൻ്റെ അടുത്ത്.
കണ്ടാ, ഭയങ്കര വണ്ണം, ഭയങ്കര വണ്ണം.
നോക്കട്ടെ, ഈ എലുമ്പിച്ചിക്ക് വണ്ണവും വണ്ണം കാരണം അവൾക്കിതാ ഈ വാതിൽ വഴി കടന്നു പോകാൻ പറ്റണില്ല.
എന്താ ചപ്പാത്തി ഞാൻ തന്നെ തിന്നു.
കൊള്ളാം നിന്റെ ചപ്പാത്തി. അപ്പം നമ്മൾ മസാല അല്ല, നമ്മൾ നേരത്തെ തേങ്ങയൊക്കെ എടുത്ത് വെച്ചിരുന്നില്ലേ, അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കടലക്കറി വയ്ക്കാൻ എല്ലാവർക്കും അറിയാം. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കായിരിക്കുമല്ലോ വയ്ക്കണത്. ഞാൻ ഈ കടലക്കറിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് വേവിക്കണ കടലയിൽ നിന്ന് കുറച്ച് കടല എടുത്ത് മിക്സിയിലിട്ട് അടിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കും. അപ്പോൾ അതാ കടലക്കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. എന്താ കട്ടി കിട്ടും. കൊഴുപ്പ്, കട്ടി, അഹങ്കാരം, കൊഴുപ്പ്. ആ കൊഴുപ്പല്ല ഗൈസ്. അങ്ങനെ അപ്പം നമ്മുടെ ചപ്പാത്തി അപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുന്നു.
അതിനിടയ്ക്ക് ഞാൻ 1 ലിറ്റർ എണ്ണ ഓടി ഒഴിച്ച്
ഈ ഒരു ചപ്പാത്തിക്ക് ഒരു കരണ്ടി, ഇതാ ഈ ഒരു കരണ്ടി ഫുള്ള് എണ്ണ കോരി ഒഴിച്ചോളാം. അങ്ങനെ എൻ്റെ പാറു അതിസാഹസികമായി അതൊക്കെ ചെയ്തിട്ട് ഇവിടെ നിൽക്കുവാണ് ഗൈസ്.
എൻ്റെ കയ്യിലെന്തോ തെറിച്ച്
അത് കറിയായിരിക്കും. അപ്പോൾ നമ്മുടെ ചപ്പാത്തി വിവരണം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അത് ഇച്ചിരി കരിഞ്ഞു പോയി അല്ലേ ഇപ്പുറത്തെ സൈഡിലോട്ടാക്കിയപ്പോൾ. ആ കുഴപ്പമില്ല, ചപ്പാത്തിയല്ലേ, ഇച്ചിരി കരിഞ്ഞെന്ന് വെച്ചൊന്നും പറ്റാനില്ല. ചുറ്റുബി മാറ്റർ. എന്താണ് പാറു ഒറ്റ കൈ കൊണ്ടുള്ള ഡിസ്കോ?
മറിച്ചിടാണ്. വാവ്, അതാ പെരുവി വരണ. ഗൈസ്, ഇപ്പൊ ഞാനാണ് ചുടുന്നത്, അമ്മയാണ് പരത്തുന്നത്.
യാ,
എക്സ്ചേഞ്ച് ചെയ്തു. ഞാൻ പരത്തിയിട്ടൊന്നും ആവുന്നില്ല, പെട്ടെന്ന് പൊരിയുന്നു.
പരത്തിയിട്ട് പെട്ടെന്ന് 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 പരത്തി വരുന്നില്ല. ചപ്പാത്തി കറി എടുക്കട്ടെ, മാറിക്കേ. അപ്പം നമ്മുടെ കറി കടലക്കറി.
നമ്മുടെ ചപ്പാത്തിയും കടലക്കറിയും റെഡി ആയിട്ടുണ്ട് ഗൈസ്. സിദ്ധൂട്ടന് കൊടുക്കുകയാണ്. ചൂടാണേ ചൂടാണേ. എന്താ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇങ്ങോട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും thank you for watching.